കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണ സിരാ കേന്ദ്രമായ ലബ്ബക്കടയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ ലബ്ബക്കട ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ്ക്കൾ വിഹരിക്കുകയാണ്. ടൗണിലെത്തുന്ന ആളുകൾക്ക് നേരെ തെരുവുനായ്ക്കൾ ആക്രമിക്കാനെത്തുന്നതും പതിവ് കാഴ്ചയാണ്.
തെരുവുനായ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണകേന്ദ്രമായ ലബ്ബക്കടയിലെ ആളുകൾ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി തെരുവുനായ്ക്കൾ തമ്പടിക്കുകയാണ്. ടൗണിൽ വിവിധ ആവശ്യങ്ങൾക്കും മറ്റുമായി എത്തുന്ന ആളുകളുടെ മുൻപിലേക്ക് നായ്ക്കൾ പാഞ്ഞെടുക്കുന്നതും പതിവ് സംഭവമാണ്. സ്കൂളുകൾ, കോളേജ്, സർക്കാർ ആശുപത്രി, പഞ്ചായത്ത് ഓഫീസ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എത്തുന്ന ആളുകൾക്ക് തെരുവുനായ്ക്കൾ ഭീഷണിയായി മാറുകയാണ്.
ഈ ലബ്ബക്കടയിലും പരിസര പ്രദേശത്തും തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നു. നിരവധി ആളുകളെ കഴിഞ്ഞ ദിവസം തെരുവ് നായകൾ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന്.
കൂടാതെ രാത്രി സമയങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ ടൗണിൽ എത്തുന്നവർക്കും തെരുവുനായ്ക്കൾ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യാനുള്ള നടപടി അടിയന്തരമായി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kanchiyar.